ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഇത് തമിഴിലേക്ക് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ തമിഴിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ഒരുമാതിരി രൂപപ്പെട്ട് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ മലയാളത്തിലേക്ക് വന്നപ്പോൾ രഞ്ജിത്ത് തന്നെയാണ് തമിഴിൽ ക്രേസി മോഹൻ എന്ന് പറയുന്ന ഒരു അവിടുത്തെ റൈറ്റർ ഡയറക്ടറാണ് അതിൻ്റെ ഡയലോഗ്സൊക്കെ എഴുതുന്നത് ജോൺ പോളായിരുന്നു അതിൻ്റെ സ്ക്രീൻ പ്ലേ ചെയ്തത് മലയാളത്തിലേക്ക് വന്നപ്പോൾ സിയാദ് ഇൻസിസ്റ്റ് ചെയ്തൊരു രഞ്ജിത്ത് തന്നെ ഇത് എഴുതണമെന്നുള്ളൂ കാരണം രഞ്ജിത്തിൻ്റെ മനസ്സിലാണ് കഥ ഉള്ളത് രഞ്ജിത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിലെത്തി ആണ് ഇത് എഴുതി തുടങ്ങിയത് അപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നമ്മൾ പാട്ട് മാത്രമാണ് ഷൂട്ട് ചെയ്തത് അപ്പോൾ സ്ക്രിപ്റ്റ് റെഡിയായി വരാൻ വേണ്ടിയിട്ട് എന്താണ് മാരിവെല്ലിയൻ പാട്ടൊക്കെയാണ് ആദ്യം എഴുതുന്നത് അപ്പോൾ എഴുതിയ ഒരു ഘട്ടം കഴിയുമ്പോൾ രഞ്ജിത്ത് ദിവസം സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട് അതിങ്ങനെ ക്ലൈമാക്സിൽ വരണം ഈ രണ്ട് പേരിലും മോഡിൽ നിൽക്കുന്ന ഒരു ആക്ടർ അത് ചെയ്യണം കാരണം ഇവരെക്കാളും കുറച്ചും കൂടെ എന്താണ് ഒരു പോപ്പുലാരിറ്റിയോ അല്ലെങ്കിൽ ഒരു സ്റ്റാർ എന്ന നിലയിൽ വരുന്ന ഒരാൾ വേണം എന്നൊക്കെ പറയുന്നൊരു മഞ്ജു ഈ രണ്ടുപേരേക്കാളും മുകളിൽ ഒരാളെ ഈ മാമി സ്നേഹിക്കുന്നുവെങ്കിൽ അത് അയാൾക്ക് ആ സ്റ്റാച്ചർ സ്റ്റാച്ചുണ്ടാവണമെന്നുള്ളൂ അങ്ങനെ പല പേരുകളോചിച്ചു രഞ്ജനീകാന്ത് തുടങ്ങി കമൽഹാസൻ തുടങ്ങി ആലോചിച്ചു പക്ഷേ എല്ലാവരും പറയുന്നത് നമ്മളെ സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിനു എന്ന് പറയുന്ന പോലെ ലാൽ ഇവിടെ ഉള്ളപ്പോൾ എന്തിനാണ് വേറെ ആളെ അന്വേഷിക്കാതായി അപ്പോൾ ലാലിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈ ഷൂട്ടിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ലാലിനെ ആ സമയത്ത് ലാല് ബാംഗ്ലൂരിൽ ഒരു ഒരു മാസത്തെ ഒരു സുഖ ചികിത്സക്കായിട്ടിരിക്കുകയായിരുന്നു ഞാനും രഞ്ജിത്തും അവിടെ നേരിട്ട് പോയി അടുത്ത് കാര്യം പറഞ്ഞു അതിനെന്താ നിങ്ങളുടെ സിനിമയിൽ അങ്ങ് ചെയ്യാം എന്ന് പറയുന്ന ഒറ്റ ഒറ്റ വാക്കിൽ അത് തീർന്നു രണ്ടു ദിവസമാണ് നമ്മൾ ചോദിച്ചത് അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ലാൽ അന്ന് താഴെയൊക്കെ വളർത്തി വളരെ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് വളരെ വളരെ ഒരു പയസ് ലുക്കിലേക്കൊക്കെ വന്നു ലാൽ ഭയങ്കര ശാന്തനായ ഒരാളുടെ ഒരു ലുക്കൊക്കെ വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ലാലെടുത്ത് പറഞ്ഞു ഇവിടെ നേരെ വന്ന് നമുക്ക് ഷൂട്ട് ചെയ്യാം ഈ തടിയും പിടിക്കുന്നത് ഇങ്ങനത്തെ കണ്ടീഷൻ തന്നെ വരാൻ പറഞ്ഞു അങ്ങനെ തന്നെയാണ് ഷൂട്ട് ചെയ്ത് ആ ക്യാരക്ടറിനെ ഒരുപാട് എൻഹാൻസ് ചെയ്യാനായിട്ട് ആ ഒരു ലുക്ക് അല്ലെങ്കിൽ ലാലിൻ്റെ അപ്പോഴത്തെ ഒരു ഒരു എന്താണ് ഒരു മുഖത്തിൻ്റെ ആ ഒരു ഒരു ഭയങ്കര ഒരു പ്ലസൻനസ് ഒക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ആ ക്യാരക്ടറിനെ വല്ലാതെ ഹെൽപ്പ് ചെയ്തു അപ്പം ലാലിലേക്ക് എത്തി എന്നുള്ളത് നമ്മൾ തിയേറ്ററിൽ എത്തുന്നതിനും മറ്റേ നമ്മൾ ഒളിപ്പിച്ച് വെച്ചിരുന്നു കാരണം ആ ഒരു സർപ്രൈസ് അങ്ങനെ തന്നെ കീപ്പ് ചെയ്തിരുന്നു ആ സർപ്രൈസ് തിയേറ്ററിൽ വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടുകയും ചെയ്തു അതിനകത്ത് ഉള്ള ഒരു രഹസ്യം എന്ന് പറയുന്നത് രണ്ട് സീനുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്തിരുന്നു ഈ മഞ്ജുവിനെ താല് കെട്ടിയ ശേഷമുള്ള മഞ്ജുവിനെ കൺവിൻസ് ചെയ്യുന്ന ഒരു സീനുണ്ടായിരുന്നു നമ്മൾ ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇത്രയും അയാളെ സ്നേഹിച്ച ഒരാൾ പെട്ടെന്ന് മനസ്സ് മാറി വേറൊരാളെ കല്യാണം കഴിക്കുകയും അത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ അതിനെക്കുറിച്ചൊരു അഞ്ച് പത്ത് മിനിറ്റ് നീളമുള്ള ഒരു സീനുണ്ടായിരുന്നു വീട്ടുകാരെല്ലാവരും കൂടെ മഞ്ജുനെ കൺവിൻസ് ചെയ്യുന്നത് അതിൻ്റെ ഇടയിൽ വീണ്ടും മോഹൻലാൽ വരുന്ന ഒരു ഒരു സീനുകൂടെ ഉണ്ടായിരുന്നു ലാലിൻ്റെ ഒരു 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 പ്രസൻസുള്ള ഒരു സീനുണ്ടായിരുന്നു ഇവരെ രണ്ടോ കൂടി ഒരു ബെഞ്ചിലിരുന്നിട്ട് ഇരുന്നിട്ട് പക്ഷെ തിയേറ്ററിൽ എത്തി സീയാതെ ഫസ്റ്റ് ഡേ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു ഞാൻ ചെന്നൈയിലാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞതോ ഇദ്ദേഹത്തന്നെ തന്നെ തിയേറ്ററിലോ മൈമോണിൽ അത് കണ്ടിട്ട് പറയുന്നത് ഇത് ആ രണ്ട് സീൻ്റെ ആവശ്യമില്ല ആൾക്കാർ ഡിസ്റ്റർബാകുന്നുണ്ട് കാരണം ലാൽ വന്ന് ലാല് മരിച്ചു എന്ന് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ അവിടെ ഇരിക്കാൻ അത്ര ഇത്രയും വലിയൊരു ലെങ്ക് സീൻ അതിൻ്റെ ഇടയിൽ നിൽക്കില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ തിയേറ്റർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് നോക്കൂ കാരണം ഈ താലി കെട്ടി വാതം കിട്ടുകഴിഞ്ഞാൽ പിന്നെ അടുത്ത ഷോട്ടിൽ കാണുന്ന മഞ്ജു റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരിച്ച് കളിച്ച് നിൽക്കുന്നതാണ് ആ ഒരു ഒരു ജമ്പുണ്ടാവുമെന്ന് നോക്കി പിന്നെ പറഞ്ഞ് ഒരു ഷോയ്ക്ക് മാത്രം അത് കട്ട് ചെയ്ത് നോക്കാം കട്ട് ചെയ്ത് കണ്ട അടുത്ത ഷോ കണ്ടപ്പോഴത്തേക്കും പറഞ്ഞാൽ ഒരു പ്രശ്നമുള്ള ആൾക്കാർക്ക് അത് പ്രശ്നമേ ഇല്ലാന്ന് പറഞ്ഞു അങ്ങനെ കേരള അത് മാറ്റുകയുണ്ടായി അത് വീണ്ടും ഈ ഒരു വേർഷനിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചു പക്ഷേ അതിൻ്റെ ഒരു നല്ല ക്വാളിറ്റിയുള്ള എന്താണ് നെഗറ്റീവ് നമുക്ക് കിട്ടാത്തത് കൊണ്ട് സാധിച്ചില്ല അല്ലെങ്കിൽ അതൊരു സർപ്രൈസായിട്ട് ഇതിലേക്ക് വന്നേന ഈ സിനിമയിലേക്ക് സിപ്റ്റ് സ്ക്രിപ്റ്റിനുള്ളത് തന്നെയാണ് പക്ഷേ അവർക്ക് ഇമ്പ്രവൈസ് ചെയ്യും ഇവരൊക്കെ ഭയങ്കര നന്നായിട്ട് അതിനെ കൂടുതൽ നന്നായിട്ട് എൻഹാൻസ് ചെയ്യുന്ന ഇതിൽ നമ്മളോട് പറയും ഞാൻ ഇങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞോണ്ടെങ്കിൽ ചോദിച്ചിട്ട് അവർ അത് നന്നാക്കാൻ എല്ലാവരും അവർക്ക് കിട്ടുന്ന ഓരോ ഡയലോഗ്സിനെയും എത്രമാത്രം അത് എന്താണ് ബെറ്ററാക്കാൻ ശ്രമിക്കുന്നത് അവരുടെയും ഒരു കോൺട്രിബ്യൂഷൻ എപ്പോഴും ഉണ്ടാകും അതിനെ നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് അക്സെപ്റ്റ് ചെയ്യാറുണ്ട് ഒരുപാടുണ്ട് ഒരുപാട് സീനില്ല മണി ഇവർ രണ്ടുപേരും കൂടി ആ മണിയുടെ ഔട്ട് ഇവർ ഔട്ട് ഹൗസിലേക്ക് വിട്ട് കഴിയുമ്പോൾ മണി കടന്ന് ഉറങ്ങുന്ന മണി ഇവരുടെ ഡ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ട് മണിയെ കഴുത്ത് ഇതിൻ്റെ ഇടയിൽ പെട്ടു അസോ ഇടയിൽ എഴുതിയൊക്കെ അത് മണി മനഃപൂർവ്വം ചെയ്തതാണ് പക്ഷെ ഞാനത് ടേക്കിൽ മാത്രമാണ് കാണുന്നത് റിഹേഴ്സൽ മണി അത് ചെയ്തില്ല അങ്ങനെ ചില ഒരുപാട് സന്ദർഭങ്ങളുണ്ട് ഈ മറ്റേ ജലന്ധറിൻ്റെ സ്പെല്ലിങ് പറയുന്നത് എവിടെയാവും സ്വിസർ ഇപ്പോൾ ഈ സിനിമയിലെ വലിയൊരു പ്രത്യേകത തന്നെ എന്ന് പറയുന്നത് അതിനകത്ത് ആ ഒരു സസ്പെൻസ് ആണ് ആരാണ് ആ കുട്ടി എന്നുള്ളതാണ് അപ്പൊ ആ ഒരു സസ്പെൻസ് പൊളിക്കാനായിട്ട് പൊളിക്കാനായിട്ടതി പറഞ്ഞ പോലെ പഴയ പഴയ റീൽ പഴയ സിനിമയുടെ ആ മൂഡിൽ തന്നെ ചെയ്യാൻ ഇപ്പോൾ ഏയുടെ സഹായമുണ്ട് ഒത്തിരി ടെക്നോളജി വളർന്നിട്ടുണ്ട് അപ്പം അത് വെച്ച് എന്തെങ്കിലും തരത്തിൽ ആ ഒരു സസ്പെൻസിന് ഒരു അവസാനം അതൊന്ന് മാറി ഇപ്പം പുതിയതായിട്ട് റിലീസ് ചെയ്യുമ്പോൾ റിലീസ് ചെയ്യുമ്പോൾ അത് കാണാൻ കുറച്ചും കൂടി ഒരു ആൾക്കാർക്കൊരു ആകാംക്ഷ ജനിക്കാനായിട്ടും ഒന്ന് ശ്രമിച്ചു ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ച് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് ആ ആ പൂച്ച പിടിച്ചിങ്ങുന്ന കുട്ടികളെ കയ്യിൽ വിരലിലെ ക്യൂടെക്സ് ഒക്കെ വെച്ചിട്ട് ആൾക്കാർ പല എത്തുന്നുണ്ട് പക്ഷേ ആ സിനിമയിൽ തന്നെ രണ്ട് പേരുടെ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് മയൂരിയിലും സംഗീത രസിക എന്ന് പറയുന്നത് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് അത് ഞാൻ പറയുന്ന ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ എനിക്ക് നേരിടേണ്ടി വരുന്ന ചോദ്യവും അതാണ് അത് ആ ഒരു സസ്പെൻസ് അങ്ങനെ നിലനിൽക്കട്ടെ എന്നാണ് രഞ്ജിത്ത് പറയുന്നത് ഇനിയും സമയമുണ്ടല്ലോ എന്നാണ് പറയുന്നത്